മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ ഒരു നടൻ തന്നെയാണ് നടൻ ജോജു. ജോജുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയാറുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ ആവേശകരമായ വാർത്തയായി ഇത് മാറുകയുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ നിരവധി പേര് ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ജോജു പങ്കുവയ്ക്കുന്നത് മകളുടെയും ഭാര്യയുടെയും ഇടയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഭാര്യ കാർ ഓടിക്കുന്നു, മകൾ പുറകിലിരുന്ന് പാട്ട് പാടുന്നു. ഇതിനപ്പുറം ഒരു സൗഭാഗ്യം എന്തു വേണം? ഇത്രയുമധികം റിലാക്സേഷൻ സ്വപ്നങ്ങളിൽ മാത്രം. നന്നായി തന്നെ നമുക്കും ആ വീഡിയോ കാണുമ്പോൾ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു രഹസ്യമാണ് ആ വീഡിയോയ്ക്കുള്ളിലുള്ളത്. ആ രഹസ്യത്തിനുള്ളിൽ തന്നെ നിരവധി പേർ ഇത് ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർക്കും ഇത് മനസ്സിലാകുന്നുണ്ട് എന്ന് ഒരുപാട് പേർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് അത് മനസ്സിലാകാൻ പറ്റുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നതും ഇതുപോലെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് അത് വളരെയധികം സന്തോഷമാണ്. പ്രേക്ഷകരോട് വളരെയധികം തന്നെ നന്നായി ഇവർ ഇടപെടുന്നത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്കും ഇത് നന്നായി തന്നെ മനസ്സിലാകുന്നത് എന്നതിനെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ജോജു പകർത്തിയ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വീഡിയോ ആയി മാറി. ഇത്രയും മനോഹരമായി തന്നെ പാടുന്ന മകളും വണ്ടി ഓട്ടിക്കുന്ന ഭാര്യയുമൊക്കെ ഉണ്ടെങ്കിൽ തൻ്റെ ജീവിതം വളരെയധികം റിലാക്സഡാണെന്ന് പറയുന്നു. ജോജുവിൻ്റെ ഫാമിലി ബോണ്ടിങ്ങും മകളുടെ മനോഹരമായ പാട്ടും വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ആകർഷണമായി മാറുന്നു. മിനിറ്റുകൾക്ക് മുൻപേ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ആഹാ എന്ന കമൻറ്റുമായി നടി അഭിരാമിയും എത്തിയിട്ടുണ്ട്. നിരവധി ലൈക്കുകളും കമൻറ്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ് ആ വീഡിയോയ്ക്ക്. THUGLIFE ഇൽ നിന്നും മനോഹരമായൊരു പ്രൊമോഷനാണ് അവസാന നിമിഷത്തിൽ കിട്ടാനില്ല എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. ജോജു ജോർജിൻ്റെ മകൾ പാത്തുവിൻ്റെ പാട്ട് വൈറലാകുന്നത് ഇതാദ്യമായിട്ടല്ല. പലപ്പോഴും മകൾ പാടുന്ന വീഡിയോ Joju George തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ പണിയുടെ സക്സസ് മീറ്ററിലും ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വേദിയിലും പാട്ടുപാടിയതും വൈറലായിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാണെന്ന് പറയാം. THUGLIFE എന്ന ചിത്രത്തിൽ തന്നെ എത്തുകയാണിത്. ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് ജോജു വരുന്നത്. ചിത്രത്തിൻ്റെ ഓഡിയോ ലോഞ്ചിൽ ഞാൻ അസൂയയോടെ കാണുന്ന നടന്മാരിൽ ഒരാളാണ് ജോജു എന്ന് Kamal Haasaan പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായിട്ടും മാറിയിട്ടുണ്ടായിരുന്നു. മുൻപും മകളുടെയും ഭാര്യയുടെയും ഒക്കെ വീഡിയോ പങ്കുവച്ചെത്തിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് പ്രേക്ഷകർക്കും സന്തോഷമായൊരു വീഡിയോ വരുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നതും ആരാധകർ തന്നെ ഇത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഈ വാർത്തകൾ കേൾക്കാനും പങ്കുവയ്ക്കാനും. ജോജുവിൻ്റെ മകൾ എത്തി പാടുപാടുന്നതിന് എല്ലാവരും ഏറ്റെടുക്കുന്നു, എല്ലാവരും കൈയടിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. കലാകാരിയാണ് ജോജുവിൻ്റെ മകൾ, അച്ഛനെപ്പോലെ തന്നെ മകൾ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിരവധി പേർ കമൻറ്റുമായും എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇത് വളരെയധികം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ നിരവധി പേജുകളാണ് ഈ വാർത്ത ഏറ്റെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.